എൻ്റെ കഴിഞ്ഞ പടമായ മൊഹബത്തിൻ കുഞ്ഞബ്ദുള്ളയിലെ നായകൻ KTC അബ്ദുള്ളക്കയായിരുന്നു. അദ്ദേഹം അതിൻ്റെ ഇടയ്ക്ക് മരണപ്പെട്ടു. പിന്നെ ഇന്ദ്രൻ സേട്ടനാണ് ആ ക്യാരക്ടർ ചെയ്തത്. അതിൽ പഴയ മ്യൂസീഷ്യൻ കോഴിക്കോട് അബൂബക്കർക്കാട് പാട്ടൊക്കെ ഉണ്ടായിരുന്നതാണ് പകലന്തി എന്ന് തുടങ്ങുന്നു. അപ്പം ഞങ്ങൾ ഈ കോഴിക്കോട് പ്രമോഷനൊക്കെ കഴിഞ്ഞ് ഈ വഴി വരുമ്പോഴാണ് പ്രിയപ്പെട്ട ഭാവഗായകൻ ജയചന്ദ്രൻ സാറിൻ്റെ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. കേട്ടപ്പോൾ ഞങ്ങൾക്കതിലൊരു സന്തോഷം തോന്നി, കൗതുകം തോന്നി, ഞങ്ങളിങ്ങനെ കയറാൻ തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് അക്ബർ ട്രാവൽസിൻ്റെ അബ്ദുൽ നാസർ എന്ന് പറയുന്ന ബോസാണ്. പുള്ളി സംഗീതത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. ഈ സിനിമയിൽ കുറേ പഴയ പാട്ടുകളും മാപ്പിള പാട്ടുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സിനിമയാണ് ബെസ്റ്റി. ഒരുപക്ഷെ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, കാണുമ്പോൾ അതിലുണ്ടാവും. പിന്നെ നമ്മൾ ഓൺലൈൻ മീഡിയയിലൊക്കെ അത് വന്നിട്ടുണ്ട് ഈ പാട്ടുകളൊക്കെ. അപ്പോൾ ഇങ്ങനെ ആ പുള്ളിയുടെ ഒരു അതുകൊണ്ട് തന്നെ ആയിരിക്കാം നമ്മളിങ്ങനെ ഒരു സംഗീതത്തിൻ്റെ എന്താ പറയുക ഹൃദയത്തിൽ സൂക്ഷിച്ച കുറേ ആൾക്കാർ ഒത്തുകൂടി എന്ന വേദിയിലേക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റിയത്. ഞങ്ങളുടെ ഓഡിയോ ലോഞ്ച് നടക്കുമ്പോഴൊക്കെ ഞങ്ങൾ ജയചന്ദ്രൻ സാറിനെ ഞങ്ങൾ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിനൊരു സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് എല്ലായിടത്തും നടത്തിയിരുന്നത്. അതുപോലെ ഇവിടെ ഒരുപക്ഷെ അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്മരണാഞ്ജലി ആയിരിക്കും ഇത്. കാരണം ഒരുപാട് സംഗീതം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരുപാട് പേര്, ഞങ്ങൾ കുറച്ച് നേരമായി ബാക്കിയിരുന്ന് കാണുന്നു, കുറേ പഴയ പാട്ട് പാടുന്ന കുറേ ആൾക്കാർ. ഒരുപക്ഷെ കോഴിക്കോടിന് ഇനിയും നല്ല സംഗീതത്തിൻ്റെ തലമുറക്കാരെ കിട്ടാൻ സാധ്യത കോഴിക്കോടിന് തന്നെയാണ്. കാരണം അത്രയധികം എന്ത് സന്തോഷത്തിൽ അല്ലെങ്കിൽ എന്തൊരു ഭംഗിയിൽ അവർ പാടുന്നുണ്ടപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി സ്മരണാഞ്ജലി അർപ്പിച്ച ഈ പ്രിയപ്പെട്ട ഗായകരെ ഞാൻ ഹൃദയത്തിൽ എന്നും സൂക്ഷിക്കുന്നു. നിർത്തുന്നു.
മ്യൂസിഷ്യൻ വെൽഫെയർ അസോസിയേഷനോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. ഇത്രയും കലാകാരന്മാരുള്ള ഈ വേദിയിൽ എനിക്ക് കയറി നിൽക്കാൻ പറ്റിയല്ലോ എന്നോർത്ത്. അതുപോലെ ജയേന്ദ്ര സാറിനെ, ജയേന്ദ്ര മാഷിനെ, അദ്ദേഹത്തെ ആദരിക്കുന്ന ഇങ്ങനൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിലും നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിലും നല്ല നല്ല പാട്ടുകൾ കേൾക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. കോഴിക്കോട് നിന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സ്നേഹവും ഒരുപാട് കലാകാരന്മാരും ഒരുപാട് ഭക്ഷണവും ആണ് മനസ്സിൽ ഫസ്റ്റ് വരിക. അപ്പോൾ എല്ലാവരുടെയും സ്നേഹം ഞങ്ങൾക്ക് ഉണ്ടായിരിക്കട്ടെ. ഒരുപാട് സന്തോഷം. നല്ല നല്ല കലാകാരന്മാരെ കാണാൻ പറ്റിയതിലും ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. ഒരുപാട് നന്ദി. Thank you.
Thank you sir, thank you. എവിടെയോ ഒരു മമ്മൂക്കയുടെ ഒരു ശബ്ദം നമ്മൾ കേട്ടതുപോലെ തോന്നി. Thanks. Okay, നാളത്തെ നമ്മുടെ താരമായി വരുമ്പോൾ ഈ MWAയും ഈ കൂട്ടായ്മയും ഈ കാണുന്ന കലാകാരന്മാരൊക്കെ മനസ്സിലുണ്ടാവുമെന്ന് കരുതുന്നു. അഷ്കർ, thank you. അടുത്ത ഗാനവുമായിട്ട് വേദിയിലെത്തുന്നു സുരേഷ് മേനോൻ ആൻഡ് റോഷിനി കൃഷ്ണ. ഉർവശി ഭാരതി എന്ന സിനിമയിലെ തിക്കുറിശി ചേട്ടനും ദക്ഷിണാമൂർത്തി സ്വാമികളും ഒരുക്കിയിട്ടുള്ള തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണെ തുടങ്ങുന്നു.
തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണെ, കാക്കപ്പുള്ളിയുള്ള നിൻ കവിളിൽ നുള്ളി നോക്കട്ടെ, ഒന്ന് നുള്ളി നോക്കട്ടെ. നിൻമിഴിക്കോണുകളിൽ ആരു വച്ചു കാന്തം, നിൻ മന്ദഹാസത്തിൽ മകരന്തം. നിൻമിഴിക്കോണുകളിൽ ആരു വെച്ചു കാന്തം, നിൻ മന്ദഹാസത്തിൽ മകരന്തം. നീണ്ടു ചുരുണ്ടിരുണ്ട നീലത്തടക്കുഴലിൽ നീണ്ടു ചുരുണ്ടിരുണ്ട നീലത്തടക്കുഴലിൽ നിർത്തി നൽകും സുഗന്ധം. തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണിനെ, കാക്കപ്പുള്ളിയുള്ള നിൻ കവിളിൽ നുള്ളി നോക്കട്ടെ, ഒന്ന് നുള്ളി നോക്കട്ടെ.
നിൻ തങ്കമേനി തന്നംഗപ്രത്യംഗം നിത്യവസന്തത്തിനുത്സവരംഗം. നിൻ തങ്കമേനി തന്നംഗപ്രത്യംഗം നിത്യവസന്തത്തിനുത്സവരംഗം. തന്വങ്കിയാളെ നിന്നന്തരംഗം. തന്വങ്കിയാളെ നിന്നന്തരംഗം തല്ലിത്തകർക്കുന്നു മോഹതരംഗം. തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണേ. Thank you, thank you.